Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോണി കമ്പനിയുടെ RV22 Hifi സിസ്റ്റത്തിൻ്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കാത്ത അവസ്ഥയിലാണ് ഈ സെറ്റ് സർവീസിന് വന്നിരിക്കുന്നത്. ഏത് ഇൻപുട്ട് സെലക്ട് ചെയ്താലും സൗണ്ട് ഔട്ട്പുട്ട് ഒന്നും ലഭിക്കുന്നില്ല. നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ സെറ്റ് താഴെ വീണതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. സെറ്റിൻ്റെ ഫ്രണ്ട് കവറിലൊക്കെ അതിൻ്റേതായ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. സെറ്റ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഈ കവറെല്ലാം ഒട്ടിച്ചെടുക്കാം. താഴെ വീണതിൻ്റെ പരിക്കൊന്നും ഈ മദർ ബോർഡിൽ കാണുവാനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഓഡിയോ ആംപ്ലിഫയറിൻ്റെ സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ഓഡിയോ ആംപ്ലിഫയർ. ഒരു STK ആണ് ഈ സെറ്റിനുള്ളത്. 120 what per channel output കിട്ടുന്ന ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ ആണിത്. നമുക്കിതിൻ്റെ ഓരോ ബോർഡുകളായി ഓപ്പൺ ചെയ്യാം. എല്ലാ ബോർഡും ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രമേ ഓഡിയോ ആംപ്ലിഫയർ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. 120 what per channel output കിട്ടുന്ന STK ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ള ഹീറ്റ് സിങ്ക് ആണ് കമ്പനി ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ ഓഡിയോ ആംപ്ലിഫയർ ബോർഡ് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സെറ്റ് താഴെ വീണതാണ് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബോർഡിൽ ഒടിവുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നാണ്. ഈ ബോർഡിൽ ഒടിവുകളൊന്നും കാണുന്നില്ല. സോണി ഹൈഫൈ സെറ്റുകളുടെ ആംപ്ലിഫയർ സെക്ഷനിൽ 100 ഓംസ് റെസിസ്റ്റർ കംപ്ലൈൻ്റ് ആവാറ് ഒരു കോമണായ കംപ്ലൈൻ്റ് ആണ്. ഈ ബോർഡിലും രണ്ട് റെസിസ്റ്ററുകൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് മാറിയിട്ടതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കാം. അതിനായി രണ്ട് 100 ഓംസ് റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്. ആ കംപ്ലൈൻ്റ് ആയ രണ്ട് 100 ഓംസ് റെസിസ്റ്ററിന് പകരം പുതിയ രണ്ട് 100 ഓംസ് റെസിസ്റ്റർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി മദർ ബോർഡുമായി കണക്ട് ചെയ്തതിന് ശേഷം സെറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ആ റെസിസ്റ്റർ ചെക്ക് ചെയ്തതിന് ശേഷം മദർ ബോർഡുമായി കണക്ട് ചെയ്തപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആവുന്നതിന് പകരം പുതിയൊരു കംപ്ലൈൻറ്റ് രൂപപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആദ്യം സ്റ്റാൻഡ് ബൈ റിലീസ് ആവുകയും ഓരോ ഫംഗ്ഷൻ ചേഞ്ച് ആവുകയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്റ്റാൻഡ് ബൈ ബട്ടൺ പ്രസ് ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക്കായി ഓരോ ഫംഗ്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതെന്താണെന്ന് നോക്കാം. ഏതൊരു ബട്ടൺ പ്രസ് ചെയ്താലും യാതൊരുവിധ മാറ്റവുമില്ല. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും സപ്ലൈ മിസ്സായി പോയിട്ടുണ്ടോ എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതിനായി നമുക്കതിൻ്റെ ഫ്യൂസ് സെക്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏതെങ്കിലും രീതിയിൽ സപ്ലൈ വോൾട്ടേജുകളിൽ ഷോർട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഡാമേജ് ആവുന്ന രീതിയിലാണ് ഈ സെറ്റിൽ ഫ്യൂസുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു സെറ്റിൽ മാത്രമല്ല, ഇതുപോലുള്ള സെറ്റുകളിലെല്ലാം ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്ന ഭാഗത്ത് ഫ്യൂസുകൾ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഒരു ഫ്യൂസ് ഡാമേജ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു സപ്ലൈ മിസ്സിംഗ് ആണ്. നമുക്ക് ആ കണക്ഷൻ ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കാം. സെറ്റ് ഓൺ ആവുന്നതുകൊണ്ട് നമ്മൾ ഈ ഫ്യൂസുകളൊന്നും ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ സെറ്റിൻ്റെ ഫംഗ്ഷൻ കറക്റ്റായി, പക്ഷേ ഈ സെറ്റിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് ഇപ്പോഴും ലഭിക്കുന്നില്ല. നമുക്കിങ്ങനെ ബോർഡിൻ്റെ കണക്ഷൻ എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ട്രാൻസിസ്റ്റർ വഴിയാണ് ഈ സെറ്റിൻ്റെ സ്പീക്കർ പ്രൊട്ടക്ഷൻ റിലേക്കുള്ള വോൾട്ടേജ് പോകുന്നത്. ഇവിടെയുള്ള സപ്ലൈ മിസ്സിംഗ് ആണ്. അതിനുള്ള കാരണം ഈ സെറ്റിൻ്റെ ലോഡറിൻ്റെ അടിയിലുള്ള ബോർഡ് കൂടി കണക്ട് ചെയ്താൽ മാത്രമേ ഈ സെറ്റിൽ സൗണ്ട് ഔട്ട്പുട്ട് വരികയുള്ളൂ. സൗണ്ട് ഔട്ട്പുട്ട് വന്നാൽ മാത്രമേ സ്പീക്കർ പ്രൊട്ടക്ഷൻ റിലേ വർക്ക് ചെയ്യുകയുള്ളൂ. ബോർഡുകളെല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്.
പക്ഷേ ബോർഡുകളെല്ലാം കറക്റ്റായി കണക്ട് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോൾ സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നില്ല. അതിനുള്ള കാരണമാണ് ഇനി കണ്ടെത്തേണ്ടത്. വീണ്ടുമുള്ള ചെക്കിങ്ങിൽ ഈ മദർ ബോർഡും ആംപ്ലിഫയർ ബോർഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ കണക്ടർ, അതായത് സെറ്റ് താഴെ വീണപ്പോൾ ആ കണക്ടറിൻ്റെ അകത്ത് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കറക്റ്റായി വർക്ക് ചെയ്യാത്തത്. നമുക്കതൊന്ന് ജോയിൻറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ സെറ്റിന് സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. ആ കണക്ടർ തന്നെയായിരുന്നു കംപ്ലൈൻറ്റ്. ആ കണക്ടറിന് പകരം നമ്മൾ വയറിട്ട് സോൾഡർ ചെയ്ത് കൊടുത്തതിന് ശേഷം സെറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഔട്ട്പുട്ട് ലഭിക്കുന്നുണ്ട്. കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് സോങ് പ്ലേ ചെയ്യാത്തത്. അങ്ങനെ ഈ സെറ്റിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കാതിരുന്ന കംപ്ലൈൻറ്റുകൾ കഴിഞ്ഞു. നമുക്കിനി ഈ സെറ്റിൽ ഒരു USB board install ചെയ്യണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് പൊട്ടിപ്പോയ ഭാഗത്ത് നല്ല രീതിയിൽ അതൊന്ന് ഉറപ്പിച്ച് വെക്കണം. നമുക്ക് ആ വർക്കിലേക്ക് പോകാം. അതിനായി നമ്മൾ ഈ സെറ്റിൻ്റെ ഫ്രണ്ട് കവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡിസ്പ്ലേ ബോർഡ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. നമ്മൾ ഹൈഫൈ സെറ്റുകളിൽ USB board install ചെയ്യുന്ന രീതി ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അതെല്ലാം വീണ്ടും ഈ വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതിനകത്തും USB board install ചെയ്യുന്നത്. ആ ഫ്രണ്ട് കവറിൽ പൊട്ടിപ്പോയ ഭാഗത്ത് ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി അകത്ത് ഒരു പ്ലാസ്റ്റിക് വെച്ച് നല്ല രീതിയിൽ ഞാൻ ഗമ്മിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല സ്ട്രോങ് ആയി തന്നെയാണ് ആ കവർ ഇരിക്കുന്നത്. യാതൊരുവിധ ഇളക്കവുമില്ല. ബോർഡുകൾ റീസെറ്റ് ചെയ്യുന്നതിന് മുമ്പ് USB ബോർഡിലേക്കുള്ള കണക്ഷൻ ഒന്ന് കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കണം, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും. USB ബോർഡിൻ്റെ സോക്കറ്റ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റ് കവർ ചെയ്തെടുത്തു. ഇപ്പോൾ നല്ല രീതിയിൽ സെറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്.